സുധാകരേട്ട വയനാട്ടിൽ നിന്നൊരു കോള് ഉണ്ട്. മിക്കവാറും നമ്മൾ വിട്ട ടീമുകൾ വനം വകുപ്പ് മന്ത്രിനെയും അതുപോലെ തന്നെ സർക്കാരിനെയൊക്കെ നന്നായിട്ട് കുറ്റം പറഞ്ഞ് അവന്മാരങ്ങ് മൊത്തത്തിൽ പൊലിപ്പിക്കണ്ടാവും. വേഗം ഫോൺ എടുക്കട്ടെ. ഹലോ, സതീശേട്ടനാണ് പറഞ്ഞോ, എന്താണ്? നരഭോജി കടുവേനെ ചത്തുനിലയെ കണ്ടെത്തിയെന്നാ? ഏ സത്യം? നിങ്ങൾ നോക്കിയ കടുവ തന്നെയാണോ? ഞെക്കി നോക്കിയ, പീച്ചി നോക്കിയ, അത് തന്നെയാണ്. ശടേ, ഇതിപ്പോ ഒരു മലയോര സമരയാത്രയൊക്കെ നടത്താമെന്നൊക്കെ വിചാരിച്ച് കടുവയുടെ വാലി പിടിച്ച് തൂങ്ങാന്ന് വെച്ചപ്പോ അതിന് സമ്മതിക്കില്ലല്ലോ. സുധാകരേട്ടാ, അത് മൂഞ്ചി കുത്തി കേട്ടാ. ഇപ്പൊ വിളിച്ചു എന്റെ അടുത്ത് ചോദിക്കുക, നമ്മുടെ പ്രിയങ്ക ഗാന്ധി എവിടെ പോയത്? പിന്നെ ഒന്നും പറയണ്ട, നമ്മളങ്ങാ പറഞ്ഞു വിട്ട അവന്മാരൊക്കെ ഇപ്പൊ അവിടെ കിടന്ന് വനം വകുപ്പ് മന്ത്രിക്കും സർക്കാരിനും കീജ വിളിക്കുകയാണ്. ഇതുപോലെ ഒരു ദുരന്തോസ്കി പ്രതിപക്ഷ നേതാവ് എനിക്ക് തോന്നുന്നു ഈ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. നമസ്കാരം. പ്രതിപക്ഷത്തിന്റെ അവസ്ഥയാണ് അവസ്ഥ. എല്ലാ ദുരന്തങ്ങളിലും ദാ ഇതുപോലെ ഒന്ന് ആടി നോക്കാൻ ശ്രമം നടത്തും, ജനങ്ങളെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ ശ്രമം നടത്തും. അവസാനം എല്ലാം ശിഥിലമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഇടക്കാലത്ത് ആദ്യം നമ്മൾ കണ്ടു KFC കൊണ്ടുവന്നു. രണ്ടാമത് എന്താണ് സംഭവിച്ചത്? ബ്രൂവറി അഴിമതി എന്ന് പറഞ്ഞു വന്നു. ശേഷം PP kit അഴിമതി എന്ന് പറഞ്ഞു വന്നു. എല്ലാം തകർന്നടിഞ്ഞു. അവസാനം ഏത് കവറയിൽ പിടിച്ച് കയറും എന്ന് നോക്കി നിൽക്കുമ്പോഴാണ് വയനാട്ടിൽ വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ആ വിഷയത്തെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ വിഷയത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നാടകം കളിച്ചില്ലെങ്കിൽ അത് കോൺഗ്രസിന് തന്നെ തലവേദനയായി മാറും എന്നറിയാവുന്ന പ്രതിപക്ഷം ആ വിഷയത്തെ നല്ല രീതിയിൽ തന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നുള്ളത് വാസ്തവമാണ്. വയനാട്ടിൽ നമുക്കറിയാമല്ലോ എന്താണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ എന്ന്. DCC treasurer NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ, അതുപോലെ തന്നെ KPCC പ്രസിഡന്റിനെതിരെ, അങ്ങനെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്ന സാഹചര്യമുണ്ട്. NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 ദിവസം മുമ്പാണ് IC ബാലകൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. എത്ര മാധ്യമങ്ങൾ അത് പ്രാധാന്യത്തോടെ കൊടുത്തു, എത്ര മാധ്യമങ്ങൾ ഈ വിഷയം ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു? ആരും തന്നെ കൊണ്ടുവന്ന് കാണില്ല. അപ്പോൾ NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസ് അതിശക്തമായി അന്വേഷിക്കുന്നു. ആ കുടുംബത്തിന്റെ നീതിക്ക് വേണ്ടി, ആ കുടുംബത്തിന്റെ നീതി ലഭ്യമാക്കി കൊടുക്കാൻ വേണ്ടി സുതാര്യമായ അന്വേഷണം നടത്തുന്നു എന്ന് പ്രതിപക്ഷ നേതാവിനെ അറിയാം. അതുമായി ബന്ധപ്പെട്ട് പലരെയും ചോദ്യം ചെയ്യാനുള്ള സാഹചര്യമുണ്ടെന്നും അറിയാം. അത് മാധ്യമങ്ങളിൽ വാർത്തയായാൽ സ്വാഭാവികമായും കോൺഗ്രസിന്റെ വികൃത മുഖം ജനം വീണ്ടും മനസ്സിലാക്കുമെന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് ആ വിഷയത്തിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ച് വന്യജീവി ആക്രമണത്തെ, ആ ആക്രമണത്തിൽ കോൺഗ്രസിന് വലിയൊരു പ്രതിബദ്ധതയുണ്ട് എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടി മാധ്യമങ്ങളും വലിയ തോതിൽ ശ്രമം നടത്തി. എന്നാൽ എന്താണ് വാസ്തവം?
നമ്മുടെ മാധ്യമങ്ങളും പ്രതിപക്ഷവും കൂടി ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ? എന്താണ് ഇപ്പോൾ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്? വന്യജീവി ആക്രമണം ഉണ്ടാകുന്നു, അങ്ങോട്ടേക്ക് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ചില ആളുകളെ കയറ്റിവിടുന്നു. ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് മന്ത്രിക്കെതിരെ ഒപ്പം സർക്കാരിനെതിരെ അവർ ചീത്ത വിളിക്കുന്നു, അസഭ്യം പറയുന്നു, കൂവി വിളിക്കുന്നു, അങ്ങനെ ജനങ്ങളെ ഇളക്കി വിടുന്നു. എന്നിട്ട് അവസാനം ഇപ്പോൾ എന്ത് സംഭവിച്ചു? അതേ ജനങ്ങൾ തന്നെ സത്യം തിരിച്ചറിഞ്ഞ് സർക്കാരിന് കൈയടിക്കുന്നു. ഇപ്പോ നമുക്കറിയാം, പഞ്ചാരക്കൊല്ലിയിലെ ആ നരഭോജിയായിട്ടുള്ള കടുവ ചത്ത നിലയിൽ കിടക്കുന്ന സാഹചര്യം കാണുമ്പോൾ ജനങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാർ നടത്തിയ ഇടപെടലിന് കൈയടിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ ഒരു സർക്കാർ ഇങ്ങനെ ഒരു വന്യജീവിയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കുന്നത്? ഏത് സർക്കാരിന് സാധിക്കും? ഇനി ഇവിടെ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ടല്ലോ. ഏതെങ്കിലും ഒരു മാധ്യമം പ്രിയങ്ക ഗാന്ധി എവിടെ പോയി എന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. വയനാടിന്റെ MP എവിടെയാണ്? ഇത്തരം ഘട്ടങ്ങളിലല്ലേ MP-യുടെ ആവശ്യം. ഒരു ഘട്ടത്തിൽ പോലും നമ്മൾ കണ്ടില്ലല്ലോ വയനാടിന്റെ MP-യെ. പണ്ട് പ്രിയങ്ക ഗാന്ധി വോട്ട് ചോദിച്ചു ചെന്നപ്പോൾ പ്രിയങ്ക ഗാന്ധിനോട് ഒരു വോട്ടർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ജയിച്ചു കഴിഞ്ഞാൽ ഇതുവഴി വരുമോ എന്ന്. ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രിയങ്ക ഗാന്ധി സംസാരിക്കുന്ന സമയത്ത് പ്രിയങ്ക തന്നെയാണ് ഈ കാര്യം, ഈ ചോദിച്ച ചോദ്യത്തെക്കുറിച്ച് അന്ന് പ്രസംഗിച്ചത്. അന്ന് പ്രിയങ്ക മറുപടി കൊടുത്തത് ഇങ്ങനെയാണ്: ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകും, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ ഇടപെടും, വന്യജീവി ആക്രമണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഓടിയെത്തുമെന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. എന്നിട്ട് എവിടെ പോയി പ്രിയങ്ക? പ്രിയങ്കയെ കാണാനില്ല. പ്രിയങ്ക ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുങ്ങി. അതായത് രാഹുൽ ഗാന്ധി എന്താണോ ചെയ്തത്, രാഹുൽ ഗാന്ധി ഏത് രീതിയിലുള്ള MP ആയിരുന്നു വയനാട്ടിൽ, അതുപോലെ തന്നെ ഒരു ദേശാടന കിളിയായി, ഒരു മാവേലിയായി മാറിയിരിക്കുന്നു പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രോ വേർഷൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അവിടെ നിന്ന് വോട്ട് ചെയ്ത് പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളെ നൈസായിട്ട് പ്രിയങ്ക ഗാന്ധി പറ്റിച്ചു എന്ന് പറയുന്നതാണ് സത്യം. ആ പാവങ്ങളെ, ആ നിഷ്കളങ്കരായിട്ടുള്ള ആ ജനങ്ങളോട് എന്തായാലും ഇങ്ങനെ ചെയ്യരുതായിരുന്നു പ്രിയങ്ക എന്നാണ് പറയാനുള്ളത്. മാത്രമല്ലല്ലോ, ചിലതും കൂടി പറയേണ്ടതുണ്ടല്ലോ. അതായത് ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് കടുവയെ കൊല്ലാൻ വേണ്ടി ഉത്തരവിറക്കുന്നു. മേനകാ ഗാന്ധി എന്താണ് പറയുന്നത്? കടുവയെ കൊല്ലാൻ പറ്റില്ല. എന്നാൽ മേനകാ ഗാന്ധിക്കെതിരെ സംസാരിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയുന്നില്ല, രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല, ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? അതായത് ഇത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ എന്ത് സ്റ്റാൻഡാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്? മുഖ്യമന്ത്രി പറഞ്ഞു, ആ കടുവയെ, അതായത് ജനങ്ങൾക്ക്, ജനങ്ങളുടെ ജീവനെ ബാധിക്കുന്ന, ജനങ്ങളുടെ ജീവനെടുക്കുന്ന നരഭോജിയായിട്ടുള്ള കടുവയെ വെടിവെച്ച് കൊല്ലാൻ തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഉത്തരവിട്ടു. ആ ഉത്തരവ് നമ്മുടെ വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വിവരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇനി ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള നടപടി എടുക്കൂ എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇങ്ങനെയൊക്കെ നടപടി എടുക്കാൻ പറയാനും ഇത്തരത്തിലുള്ള നട്ടെല്ലുള്ള നിലപാടുകൾ സ്വീകരിക്കാനും കഴിവുള്ള ഒരു മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ ഏറെ ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസ് ആണ് ഭരിച്ചിരുന്നതെങ്കിൽ എങ്ങനെയാകും ഇതിനെ നേരിടുക എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രിയങ്ക ഗാന്ധിയിലൂടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ വന്യജീവി ആക്രമണം നടക്കുമ്പോൾ ഇവിടെ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം UDFന്റെ ഭരണമായിരുന്നുവെങ്കിൽ ഇപ്പൊ നാട് കടന്നാണ്. മാത്രമല്ലല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഒരു മലയോര സമരയാത്ര എന്ന പേരിൽ ഒരു പ്രഹസന യാത്ര നടത്തുന്നുണ്ട് പ്രതിപക്ഷ നേതാവ്. ആരെ പറ്റിക്കാൻ വേണ്ടിയാണ്? 1972 വന്യജീവി സംരക്ഷണ നിയമം അത് ആര് കൊണ്ടുവന്നതാണ്? ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്. അതായത് വന്യജീവികളെ സംരക്ഷിക്കാൻ വേണ്ടി നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. അത് പിന്നീട് ഒരു ഭേദഗതിയും ചെയ്തില്ല. അതായത് വന്യജീവികളെ സംരക്ഷിക്കുന്ന നിയമം അത് ഭേദഗതി ചെയ്യണമെന്ന് കേരളം നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും കേന്ദ്രം തിരുത്താൻ തയ്യാറായില്ല കേട്ടോ. നരേന്ദ്രമോദി സർക്കാരും അങ്ങനെ തന്നെ, ഞങ്ങൾ അത് ചെയ്യില്ലപ്പ എന്ന നിലപാടാണ്. കർശനമായിട്ടുള്ള പല കാര്യങ്ങളുമാണ് ആ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതൊന്നും മയപ്പെടുത്തും, ജനങ്ങളുടെ ജീവൻ ആപത്തിലാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു നോക്കി. എവിടെ കേൾക്കാൻ, ഒരു രക്ഷയുമില്ല. ജനവാസ മേഖലയിലേക്ക് നരഭോജി കടുവകൾ ഇറങ്ങിയാൽ, ഇത്തരത്തിലുള്ള വന്യജീവികൾ ഇറങ്ങിയാൽ എന്ത് ചെയ്യണമെന്നാണ് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ നമ്മുടെ കടുവ സംരക്ഷണ അതോറിറ്റിയും പറയുന്നത്. ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ആദ്യം തന്നെ ഒരു സമിതി രൂപീകരിക്കണം, പിന്നീട് കമ്മിറ്റി കൂടണം, അതിനുശേഷം വെടിവെക്കണോ വേണ്ടയോ അല്ലെങ്കിൽ പിടിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാം എന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. അപ്പോഴത്തേക്കും ആളുകളുടെ ജീവൻ എടുത്തു കാണും. അന്ന് ഇത്തരത്തിലൊരു കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി കേന്ദ്രത്തിനോട് ചോദിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ സമിതി ഉണ്ടാക്കി കമ്മിറ്റി കൂടുന്നത് വരെ ഈ ആനയും പുലിയും ഒക്കെ നിന്ന് തരൂ എന്നാണ് ചോദിച്ചത്. മറുപടി ഉണ്ടായില്ല. ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഇത് എവിടെയാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്? അതായത് ഇത് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടണം, ലോകസഭയിൽ അവതരിപ്പിക്കപ്പെടണം. എന്തുകൊണ്ട് ഇവിടെ നിന്ന് പോകുന്ന UDF എംപിമാർ ഇത് അവതരിപ്പിക്കുന്നില്ല? അപ്പോൾ യഥാർത്ഥ പ്രതികളും യഥാർത്ഥ കാരണക്കാരുമായിട്ടുള്ള ആളുകൾ കോൺഗ്രസിന്റെ എംപിമാരാണ്, ഒപ്പം കേന്ദ്ര സർക്കാരാണ്. അപ്പോ അത്തരം വിഷയങ്ങളിലേക്ക് ജനങ്ങളെ ശ്രദ്ധ എത്തപ്പെടാതിരിക്കാൻ വേണ്ടി ഇതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ മാത്രം ആരെങ്കിലും കാണിക്കാൻ എന്തെങ്കിലും പ്രതികരണം രേഖപ്പെടുത്തിയോ കൊണ്ടായില്ല VD Satheesan. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇടപെടാൻ നിങ്ങളുടെ എംപിമാരോട് പറയണം. നിരവധി നിയന്ത്രണങ്ങൾ നിലനിൽക്കെ അതൊക്കെ മറികടന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു സർക്കാർ ഒരു കടുവയെ, ഒരു വന്യജീവിയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടുമ്പോൾ ആ സർക്കാരിന് ജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്രത്തോളമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ വെടിവെക്കാൻ ഓർഡർ ഇട്ടപ്പോൾ തന്നെ മേനകാ ഗാന്ധി എന്താണ് പറയുന്നത്? അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത് എന്നാണ്. അതിനെതിരെ ഒരു അക്ഷരം സംസാരിക്കുന്നില്ല VD സതീശനും സംഘവും. അപ്പൊ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വിഷയത്തിൽ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇരട്ടത്താപ്പാണ്. വീണ്ടും ദുരന്തമുഖത്ത് അവർ മീൻ പിടിക്കുകയാണ്. വന്യജീവി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുന്ന, വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന ആളുകളുടെയൊക്കെ ആ ഒരു അവസ്ഥയെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ പേരിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണ് UDF. ഇത് തിരിച്ചറിയേണ്ടതുണ്ട്.
തിരിച്ചറിഞ്ഞുകൊണ്ട് തിരിച്ചടിക്കേണ്ടതുണ്ട്. ഈ ഘട്ടത്തിലാണ് പ്രതിപക്ഷമൊക്കെ സംസ്ഥാന സർക്കാരിനോടൊപ്പം നിന്ന് ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി നടത്തുന്ന പോരാട്ടത്തിൽ കൂടെ നിൽക്കേണ്ടത്. അത് VD സതീശനും സംഘത്തിനും ചെയ്യാൻ കഴിയാത്തതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ദുരന്തങ്ങളിൽ നിരവധി തവണ മീൻ പിടിച്ച് മീൻ പിടിച്ച് അതൊരു ശീലമായി മാറിയ പ്രതിപക്ഷം ഒരിക്കലും സ്വന്തം സ്വഭാവം മാറ്റാൻ ഒരു സാധ്യതയും കാണില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.